ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്നൊരു പുതിയ വീഡിയോ ആയിട്ട് വന്നേക്കണത് എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഒരു 2 മാസം മുന്നേ രണ്ട് പോത്തിനെയും ഒരു എരുമേനെയും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ എരുമക്കുട്ടി ചത്തുപോയായിരുന്നു. ഞാനതിൽ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പോത്തും കുട്ടന്മാരുടെ ഒരു അപ്ഡേഷനാണ്. ഈ പോത്തുകുട്ടൻ നന്നായിട്ട് വന്നിട്ടുണ്ട്. നന്നായിട്ട് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം ഇറച്ചിയൊക്കെ കയറി വന്നിട്ടുണ്ട്. പക്ഷേ എന്താണെന്ന് വെച്ചാൽ ഇവൻ അങ്ങോട്ട് പച്ച പിടിക്കുന്നില്ല. ഇപ്പോഴും ആ മെലിഞ്ഞ് തൊലിഞ്ഞ് ആണ് ഇരിക്കുന്നത്. നല്ല ക്വാളിറ്റിയൊക്കെ ഉള്ളതാണ്, ചുരുട്ടക്കൊമ്പൊക്കെ ഉള്ള പോത്തും കുട്ടിയാണ്. പക്ഷേ ഒന്നും കാര്യമായിട്ട് അങ്ങോട്ട് പച്ച പിടിക്കുന്നില്ല. പക്ഷേ നമ്മുടെ ഇവൻ കുഴപ്പമില്ലാതെ അടിപൊളിയായിട്ട് കയറി വന്നിട്ടുണ്ട് കണ്ടോ. അപ്പോൾ തന്നെ നമുക്ക് നോക്കിയാൽ മനസ്സിലാക്കാം, 2 മാസം കൊണ്ട് ആൾ ഒരു നല്ല രീതിയിലേക്ക് കയറി വന്നിട്ടുണ്ട്. ശരീരം കയറി വന്നിട്ടുണ്ട്. ഇനി ഇറച്ചി വെച്ച് കയറിക്കോളും. നല്ല ഒരു ഇതായിട്ട് വന്നിട്ടുണ്ട് പോത്തുംകുട്ടി. നല്ലപോലെ തീറ്റയൊക്കെ എടുത്തു തുടങ്ങി. പക്ഷേ ഇവൻ കാര്യമായിട്ട് തീറ്റ എടുക്കുന്നില്ല. ആ വാങ്ങിച്ച് ചന്തയിൽ നിന്ന് കൊണ്ടുവന്ന അതേ ഒരു അവസ്ഥയിൽ തന്നെയാണ്. ഇനി കുറച്ച് നമുക്ക് നമ്മുടേതായ കുറച്ച് പൊടി മരുന്നൊക്കെ കൊടുത്തൊന്ന് സെറ്റാക്കണം. അതാണ് ഇപ്പോൾ അവസ്ഥ. നമ്മുടെ ഇവിടെ തന്നെ വേറെ രണ്ട് വലിയ പോത്ത് നിൽക്കുന്നുണ്ട് കണ്ടോ. അത് നമ്മുടെ ഇവിടെ ഉള്ളൊരു രണ്ട് വലിയ പോത്താണ്. അത്യാവശ്യം നല്ല വലുപ്പത്തിൽ കണ്ടില്ലേ, ഇത് നല്ല അത്യാവശ്യം നല്ല വലുപ്പമുള്ളൊരു പോത്താണ്. അതേപോലെ തന്നെ അതാ മൂലയ്ക്ക് കണ്ടോ ഒരുത്തൻ കിടക്കുന്നുണ്ട്. അവനും അത്യാവശ്യം നല്ലൊരു വലുപ്പമുള്ള പോത്താട്ടോ. അപ്പോൾ നമുക്ക് പാടത്തൊക്കെ കുറച്ച് അത്യാവശ്യം തിന്നാനൊക്കെ ഉണ്ട്. ഇതാ നമ്മുടെ പോത്തും കൂട്ടം നിൽക്കണു. തീറ്റയ്ക്ക് കുറവൊന്നുമില്ല, അവനും തിന്നുന്നുണ്ട്. പക്ഷേ ഒരു പച്ചമരുന്നൊക്കെ കൊടുത്ത് ശരിയാക്കി എടുക്കേണ്ടി വരും. ഉണ്ടോ, ഇവ അടിപൊളിയായി.